മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
I am satisfied. I am moving on with my life. He's moving on with his life.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
That's all. എനിക്കിപ്പോഴും I like Pranav. I adore him. That's all.
ഏതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ഇപ്പൊ പ്രണവ് മോഹൻലാലിനോട് ആരാധന കൂടിയോ? Personal question.
എന്താ ചേച്ചി?
ആരാധന കൂടിയോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പ്രണവ് മോഹൻലാലിനോട്
സിനിമകളൊക്കെ നമ്പർ ഓഫ് സിനിമാസ് കൂടി, പുതിയ അതേ വേറെ സിനിമകളൊക്കെ ചെയ്തു കഴിഞ്ഞു.
എനിക്ക് പ്രണവ് മോഹൻലാലിനോട് ആസ് എ പേഴ്സൺ എനിക്ക് ഭയങ്കര
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്ത് തോന്നി അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിച്ചപ്പോ?
അദ്ദേഹം വളരെ എന്താ പറയാ, കുറച്ചുകൂടി അങ്ങനെ ഭയങ്കര എക്സ്ട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഭയങ്കര എക്സ്ട്രോവേർട്ടഡ് ആണെന്ന്. പക്ഷെ പെട്ടെന്ന് ഒരാളെ കാണുമ്പോ അങ്ങനെ എന്നോട് ഓക്കെ thank you, ഞാൻ പറഞ്ഞു ഞാൻ താങ്കളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്, ഓക്കെ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
ഹായ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഷോട്ടിന് പോയി. മറ്റേ സിനിമയുടെ പേരെന്തായിരുന്നു ചേച്ചി? 18-ാം അല്ല, അരുൺ ഗോപി സാറിന്റെ പടത്തിന്റെ ഷൂട്ട് നടക്കുക. അതിന്റെ ഇടയിലാണ് ഞാൻ കണ്ടത്.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.